ചേട്ടാ അതിലേ വരാൻ പാടാ, നിങ്ങൾ ഈ പാറയെ കൂടെ തന്നെ വാ.
ആ, അയാളെ അതിൽ പോകും. അയാളെ അതിൽ പോകും.
അപ്പോൾ അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് പള്ളൊക്കെ നിറച്ച് നിൽക്കല്ലേ, ഇനിയൊരു നടത്താകല്ലേ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്, ആമപ്പാറയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഇതാക്കണ ഞാൻ വന്നിട്ടുണ്ട്. എന്ത് വിശേഷം ചോദിച്ചാൽ നമ്മൾ ടൂറിൻ്റെ വിശേഷം തന്നെയാണ്. ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇതോടുകൂടി നമ്മൾ ടൂറിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇക്കൊല്ലത്തെ 2025 ടൂറിൻ്റെ വിശേഷങ്ങൾ ഇതവിടെ തീരുകയാണ്. അങ്ങനെ തന്നെ നമ്മളെവിടെ എത്തി, ആമപ്പാറയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു ശില്പമുണ്ട് കേട്ടോ, ആമേൻ്റെ വലിയൊരു ശില്പമുണ്ട്. അങ്ങനെ തകണ വലിയൊരു അലാക്കിൻ്റെ പാറിൻ്റെ അടുക്ക് കൂടെ സാഹസികമായിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങിയിരിക്കണം കേട്ടോ. മൂപ്പര് അവിടുന്ന് എസ്കേപ്പ് അടിച്ച് പോയിട്ടുണ്ട്. മൂപ്പർക്ക് പേടിയാണോലും, അതുകൊണ്ട് ഈ ഒരു പാറിൻ്റെ ഇടയിൽ കൂടെ പോകുക എന്നുള്ള ദൗത്യത്തിൽ മൂപ്പര് മെല്ലെ അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കയറുന്നില്ല, എനിക്ക് പേടിയാണെന്നും പറഞ്ഞിട്ട് മൂപ്പര് ഏതോ വഴിക്ക് പോയിട്ടുണ്ട്. കുട്ടികൾ ഞാനൊക്കെ കയറിയിട്ട് ഞാൻ പകുതിയേറ്റം കയറി, കുട്ടികളെ പിന്നെ ഫുള്ളായിട്ട് കയറി പോന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ രണ്ട് പാറിൻ്റെ ഒരു ഇടുക്കാണ്, ഇടുക്ക് കൂടെ അങ്ങനെ വേണം പോകാനായിട്ട്. അപ്പോൾ ചെരിഞ്ഞ് ചെരിഞ്ഞൊക്കെയാണ് പോണത് കേട്ടോ. അപ്പോൾ തീരെ തടിയില്ലാത്തവരാണെങ്കിൽ നല്ല ഉഷാറായിട്ടെന്ന് പറഞ്ഞ് തന്നെ പോണുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മൂപ്പരെടുത്ത വീഡിയോസാണ് കേട്ടോ ഒക്കെ.
അവിടെ മുന്നിൽ പോണവര് മുഴുവൻ പോകൂല പോകൂല.
ചേട്ടാ, ഞങ്ങൾ പോകാത്തവരെ ഞങ്ങൾ കയറ്റി വിടുവോ?
ആ പോണ്ടേ പെണ്ണുങ്ങളെ.
പോകാത്തവരെ ഞങ്ങൾ കയറ്റി വിടത്തില്ല.
വാ വാ വാ, അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നേ. ഏ പോളയാ, ഞാൻ നിർത്തി.
പോണോക്കെ.
ഇല്ല ഇല്ല ഇല്ല, അത് ചെലപ്പോ അതൊക്കെ കുഞ്ഞ് എൻ്റെ ചെറിയത്തൻ്റെ പെണ്ണുങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ തന്നെ കുടുങ്ങിയാ പോന്ന്. അതൊക്കെ അതിലെ പോലെ വരുന്നേ.
ഇവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ, ബാക്കി ഇങ്ങനെ.
ആ ഒരു രണ്ട് പാറിൻ്റെ ഇടുക്ക് കൂടാണ്ട് ചെന്നെത്തണതാ ഇവിടെയാണ് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് ചെന്നെത്തണത്. ഈ ഒരു ഇടുക്കിക്കാർക്കാണെങ്കിൽ ഇത് ഒരു പുത്തരി അല്ലേ കാരണം ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോണത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ കൊടൈക്കനാലത്തെ പോലത്തെ ഒരു ഗുണാക്കേവാണ് ഇത്. ഗുണാക്കേവ് ആ ഒരു ഗുണാക്കേവ് രക്ഷപ്പെടൂല ഇത്. പക്ഷേ ഇന്ന് രക്ഷപ്പെടും കേട്ടോ. പക്ഷെ കുറച്ചുകൂടി ഒരു മനക്കെട്ടിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മളെ മാർക്ക് ഈ ഓവർ തിങ്കിങ്ങിലുള്ള ആൾക്കാരൊന്നും ഇതിൽ കയറാതെ കയറാൻ നല്ലത് കേട്ടോ. സാൻഡ്വിച്ച് പോലെ ഇതാക്കണ രണ്ട് പാറ അടുക്കി അടുക്കി വെച്ചേക്കണം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നൂന്ന് നൂന്ന് പോണത്. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ നൂന്ന് നുഴഞ്ഞു കയറ്റക്കാരെ പോലെ അങ്ങോട്ട് നൂന്ന് നൂന്ന് പോണത് കേട്ടോ. അപ്പോൾ എന്നിട്ട് പുറത്തെത്തുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ വീഡിയോസ് എടുത്തത് മൂപ്പരാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കുലുക്കം മറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതാക്കണ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ നൂന്ന് നിരങ്ങി കുട്ടികളെ മുട്ടിലഴിഞ്ഞൊക്കെയാണ് ഇതിങ്ങോട്ട് പുറത്തേക്ക് പോരുന്നത്. ഇതിങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞാൽ സമാധാനമായല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ കാര്യങ്ങളൊന്നും എനിക്ക് അറിയൊന്നുമില്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെ നൂന്ന് നൂന്ന് ഇങ്ങനെ പോരുന്നുണ്ട്. ഞങ്ങൾ പിന്നെ രണ്ട് ബസ്സിനാണ് പോയത്. അപ്പോൾ രണ്ട് ബസ്സിലുള്ള ആൾക്കാർ ഏകദേശം ആൾക്കാരുണ്ട്. തീരെ വയസ്സായവരും പ്രായമായവരൊന്നും ഇത് കൂടെ പോയിട്ടില്ല. പിന്നെ കുറച്ച് വണ്ണം കാര്യങ്ങളില്ലോരും പോയിട്ടില്ല. പിന്നെ എന്നെ പോലത്തെ പേടി കുറച്ചുള്ള ആൾക്കാരാണെങ്കിൽ ഓലും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാക്കണം, കുറച്ച് ധൈര്യം കാര്യങ്ങളൊക്കെ ഉള്ളവർ ഇതാക്കണത് കൂടെ ഇങ്ങനെ പോരുന്നുണ്ട്. പിന്നെ നോക്കാനൊക്കെ ആളുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലും ആളുണ്ട്, ഇതിൻ്റെ പുറത്തും എല്ലായിടത്തും ആൾക്കാരുണ്ട്. അല്ല അപ്പം രക്ഷ ഈ ഒരു പാറയൊക്കെ നിരങ്ങി നീങ്ങൊന്നുമില്ല, എന്നാലും കുടുങ്ങിയാലെന്തേലും രക്ഷപ്പെടുത്തണമല്ലോ. അതൊക്കെയാണ് ഇപ്പം എൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇതങ്ങനെ വന്നുകൊണ്ട് നിൽക്കണ്. അമ്മു ഇതാക്കണ്, ഏടത്തി അമ്മു ഓരോ കുട്ടിയും കാര്യങ്ങളും എല്ലാവരും ഇതങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ നീങ്ങി നിരങ്ങി മുട്ട് കുത്തി ഇഴഞ്ഞൊക്കെയാണ് പോരുന്നത്. അപ്പോൾ അതാക്കണ് എല്ലാവരും പോന്നു ഇങ്ങനെ പോരുക കേട്ടോ. അപ്പോൾ മൂപ്പര് കാത്തിക്കണ മുഴുവൻ ഇന്നെ കേട്ടോ, ഞാനെപ്പോഴാണ് വരിക, ഞാനെപ്പോഴാണ് എൻ്റെ പെണ്ണുങ്ങളെപ്പോഴാണ് വരിക എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പര് കാത്തിക്കണത്. അപ്പോൾ മൂപ്പരേക്കാട്ടിലും ഇത്തിരി ധൈര്യമൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ ഒരു ഭാഗം പോയിട്ട് പിന്നെ അപ്പുറത്ത് കൂടെ ഒരു കുറുക്ക് വഴിയുണ്ട്, ആ ഒരു കുറുക്ക് വഴി കൂടെയാണ് പോന്നേക്കാണ് കേട്ടോ. അപ്പോൾ തീരെ പോണ്ടല്ലോ വിചാരിച്ചു തന്നെ ഒരു രണ്ട് പാറിൻ്റെ അടുക്ക് കൂടെ ഞാൻ പോയി. പിന്നെ ഈ ഒരു കടന്ന് നിരങ്ങണ ആ ഒരു പാറിൻ്റെ ആ ഒരു സൈഡ് കൂടെ ഞാൻ പോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി, എന്തൊക്കെയോ ഭയങ്കരമായിട്ട് ഓവറായി ചിന്തിച്ച് ചിന്തിച്ച് എനിക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു ഇമ്പം തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ മക്കൾ രണ്ടാളും അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. ഓല് രണ്ടാളും പോന്നിട്ടില്ലേ, നിന്നിട്ടാണ് ഇപ്പം നമുക്ക് ഇത്ര പേടി. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും നുഴഞ്ഞ് നുഴഞ്ഞ് കയറൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത് എന്ത് കളിയാണ് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയാൻ പാടില്ല. എല്ലാവരും ഇതാക്കണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ നുഴഞ്ഞ് നുഴഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ബോഡി ഫിറ്റ് ആണോ എന്നുള്ള ആ ഒരു കാര്യം കൂടി ഓർക്കണമല്ലോ. എൻ്റെ ബോഡി എത്രത്തോളം ഞാൻ ഇതാക്കണ, അല്ലെങ്കിൽ എൻ്റെ ബോഡി ഞാൻ നടക്കണതിന് മുന്നേ നടക്കണുണ്ടോ, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ ഇതിൽ കൂടെ പോരുമ്പം. അപ്പോൾ ഓലാരും തള്ളി വിട്ട് കയറ്റിയൊന്നുമില്ല കേട്ടോ. ഓവർ സൈസുകാരൊന്നും ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കുട്ടികളാണെങ്കിലും ആയിക്കൂടെ പോകണ്ടെന്ന് ഓല് പറയേണ്ട ഒരു സുരക്ഷ ഓല് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സെക്യൂരിറ്റിക്കാരെ കാര്യം പറയുകയാണെങ്കിൽ കർശനമായിട്ട് ഒന്നുമില്ല, പക്ഷേ അകത്തും പുറത്തൊക്കെ രണ്ട് ആൾക്കാരുണ്ട് കേട്ടോ, നോക്കാനായിട്ട് ആളുണ്ട്. എങ്ങനെ നോക്കാൻ ആളുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ധൈര്യം വേണമല്ലോ. ഈ ഒരു പാറിൻ്റെ അടുക്ക് കൂടെ ഒക്കെ പോകണമെങ്കിൽ നമുക്കൊരു ധൈര്യമൊക്കെ വേണം. അപ്പോൾ എനിക്ക് ആ ധൈര്യം ഇല്ലാത്തതുകൊണ്ടൊന്നും തന്നെ ഞാനങ്ങോട്ട് പോയിട്ടില്ല. എല്ലാവരും പോയിട്ട് ഒരുവിധ ആൾക്കാരൊക്കെ പോയി. പിന്നെ ചെറിയ കുട്ടികളുള്ളവർ പോയിട്ടില്ല, കുറച്ചുകൂടി തടി മണ്ണുള്ളവർ പോയിട്ടില്ല, അങ്ങനെ കുറച്ച് ആണുങ്ങൾ കുറച്ച് പെണ്ണുങ്ങളൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ സാഹസികത ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് സാഹസികത ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതുകൂടെ പോയിട്ടുണ്ട്. എനിക്കിപ്പോൾ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. ഇതിന് താഴത്തേക്ക് നോക്കിയ ഒരു കൊക്ക പോലെ കേട്ടോ, ഭയങ്കരമായിട്ട് കൊക്കയാണ്. അപ്പോൾ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. സംഭവം ഇത് കാണാനും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനൊക്കെ നല്ല രസമൊക്കെ ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് ധൈര്യമാണ് കേട്ടോ. ഇതൊരു ധൈര്യം ഇല്ലാത്തവർ ഇത് കൂടെ പോകാതെ ഇരിക്കാവും നല്ലത്, ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് ഒരു ചെറിയതായിട്ട് കാലൊന്ന് തെറ്റിയാക്കി തോന്നുന്നു, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കാലൊക്കെ കുടുങ്ങി എന്തെങ്കിലുമൊക്കെ ആകും എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കട്ടെ. അപ്പം ഞമ്മക്ക് ചെറുതായിട്ടൊന്ന് മ്യൂസിക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഈ മ്യൂസിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും പാട്ടും കളിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഞാനിത് പാട്ട് ഇടാൻ മടിച്ചത് എന്താ ചോദിച്ചാൽ കോപ്പിറൈറ്റ് ആണ്. നമുക്ക് പാട്ടിനും മ്യൂസിക്കിനും ഒക്കെ കോപ്പിറൈറ്റ് ആണ്. അപ്പോൾ മൂപ്പരൊക്കെ പാട്ട് പാടിയിട്ടുണ്ടല്ലോ, കുറേ ആൾക്കാർ പാട്ട് പാടിയിരുന്നു ബസ്സിൽ നിന്ന്. അപ്പോൾ ഓലൊക്കെ കരോക്കെയാണ് ഇട്ടിട്ട് പാടിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് മ്യൂസിക് അലൗഡ് അല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പാസ്റ്റിലാക്കിയിട്ടാൽ വലിയ വിഷയമല്ല.
അപ്പോൾ അതുകൊണ്ടാണ് കോപ്പിറൈറ്റിനെ പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. അപ്പോൾ നല്ല രസമല്ലേ ഇതൊക്കെ ഓർത്തിരിക്കാനൊക്കെ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്, പാട്ടും ഡാൻസും കാര്യങ്ങളൊന്നും ഇടാത്തത് അതാണ്. കുറച്ച് മ്യൂസിക്കും ഒതുക്കിയത് അതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഒച്ചയും വിളിയും ബഹളമൊക്കെയാണ്. അവനാൻ്റെ അവനാൻ്റെ കുടുംബക്കാരും കൂട്ടക്കാരും കുട്ടികളും മക്കളൊക്കെ വരുന്നുണ്ടോ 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 നോക്കിയാണ്ട് ഇതാകണം. പുറത്ത് ജമ്പാടും ആൾക്കാരുണ്ട് കേട്ടോ. ഉള്ളിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പുറത്തു കൂടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ പാറയൊക്കെ നിരങ്ങി നീങ്ങി ഓരോരുത്തർ ഓരോരുത്തർ നീങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്, നല്ല രസമായിരുന്നു. കാറ്റുണ്ടായിരുന്നു, നല്ല ഉഷാറായിട്ട് കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പാറയുടെ ചൂടും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേന്ന്. അപ്പം ഇങ്ങനെ ഒരു ടൂറ് ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ നിരങ്ങി നീങ്ങിയൊക്കെ പോയിട്ടുള്ളൊരു ടൂർ ആദ്യമായിട്ടായിരുന്നു. അപ്പം നമ്മൾ പണ്ടൊരു ദിവസം ഊട്ടിക്ക് പോയിന്നുട്ടോ. അപ്പം നമുക്ക് ബസ്സൊക്കെ തെറ്റി അങ്ങോട്ട് അവിടുത്തെ ബസ്സിലൊക്കെ കയറി ആകപ്പാടെ സീനായിരുന്നു അന്നത്തെ ഊട്ടി ടൂറ്. അതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഉഷാറായിക്കണ്, അടിപൊളിയായിക്കണ്, ഒരു അഡ്വഞ്ചർ ട്രിപ്പ് എന്നൊക്കെ പറയാം കേട്ടോ, അങ്ങനെയാണുള്ളത്.
അതാ ഇജ്ജത് പോരെ. പിന്നെ വൈദ്യതന്നെ ആരാടാ? ആ തലയും മുട്ടി. മെല്ലെ പോര്, മെല്ലെ മെല്ലെ പോന്നാ മതി.
ഞാൻ പറഞ്ഞ ആ ചെറിയൊന്നും ഉണ്ടാവില്ല. ഇവിടുന്ന് പോയപ്പല്ലേ
മേലക്കടി മേലക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. തല തല തല. കുട്ടിയൊക്കെ ഏയ് കൊച്ചതാ മറ്റേ ബലി വരുന്നവര് വരുന്നു. ആ തല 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 കുറച്ചും കൂടി ഇങ്ങോട്ട് പോര്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കൊച്ചോ അങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചോ, ഇങ്ങോട്ട് കൊച്ചു. ആ ഇങ്ങോട്ട് വെച്ചോ. ആ ആ ആ ഇങ്ങോട്ട് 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 മേലെ മേലെ ഭാഗത്ത് കിട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് മേലെ. ഓയ് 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 ഓയ്, അല്ല വരൂല, പണി ഉണ്ടാക്കല്ലേ. ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട്. അല്ല ഓ ഇനി പോരും. ഓ ഓരോരുത്തർ പോരേ, ഇതെത്താ തിരക്കി പോര്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങോട്ട് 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 ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്തിനാണ് പൈസ കൊടുത്തത്? മണ്ണായി
ആ,
അതൊക്കെ റിനുവൊക്കെ
എന്തോ ഒരു കഷ്ടപ്പാടാ പോയി.
കുട്ടി നേരത്തി.
അതാണ് ഉരുണ്ട് വരുന്നേ, അതാണ് ഉരുണ്ട് കിടക്കണ അവിടെ. ആരാ ഉരുണ്ട് മറിഞ്ഞു വരുന്നേ? വിദ്യതാ കിടക്കണ അവിടെ. വിദ്യ അവിടെ നിങ്ങട്ടടി കുണ്ടിച്ചാടല്ലേ കൊച്ചു. എന്തിനാണ് ഈ കഷ്ടപ്പെട്ട പെണ്ണുങ്ങളെ ആയിക്കൂടെ പോണേ?
എല്ലാവരും പോട്ടെ.
അപ്പോൾ അവിടുത്തെ ഒരു കാറ്റിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത് കേട്ടോ. അവിടെ വലിയൊരു സ്റ്റേഷൻ ഉണ്ട്. അവിടെ മേലെ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടവർ ഉണ്ട്. ആ ടവറിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല രസമാണ്. ഈ ഒരു പാറയും ആമപ്പാറയും എല്ലാതും കൂടി കാണാൻ രസമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേഗം വണ്ടീൻ്റെ അടുത്തേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഏറെ രസമല്ലേ, ഈ കുന്നിൻ്റെ മേലെ കയറിക്കണത് നല്ല രസമല്ലേ കാണാം. അപ്പോൾ അതിൻ്റെ ചുറ്റുപുറമൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട്. ഒരു മഞ്ഞുകട്ട പോലെ താഴത്തേക്കൂടെ നോക്കുമ്പോൾ നല്ല ഒരു നട്ടുച്ചക്ക് മഞ്ഞ് വീഴുന്ന ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. അതിൻ്റെ താഴത്ത് കൂടാണ്ട് നോക്കുമ്പം പറയുമ്പോൾ നല്ല കൊക്കകളും കാര്യങ്ങളും ഇങ്ങനെ വീണാൽ ചിലപ്പോൾ പൊടിയും കൂടിയും കിട്ടുന്നുണ്ടാവില്ല, അമ്മാതിരിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് വേറൊരു കുന്നുമലാണ് കേട്ടോ. ഫുള്ള് കുന്നാണ്, കുന്ന് മല കുന്ന് മല ഇത് തന്നെയാണ് കേട്ടോ, ഫുള്ളായിട്ട് അത് തന്നെയാണ്. അപ്പോൾ ഈ വേറൊരു കുന്ന് കാട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയിൽ കയറി. പിന്നെ വണ്ടി എത്തിയിട്ടുള്ള വേറെ ഒരു മൂന്നാമത്തെ നാലാമത്തെ ഒരു കുന്നുമലാണ് ട്ടോ എത്തിയിട്ടുള്ളത്. ഇതും രാമക്കൽമേടിൻ്റെ ഭാഗം തന്നെയാണ്. ഇവിടെയാണ് രാമൻ്റെ എന്തൊക്കെയോ ഇതുണ്ട് കേട്ടോ, എന്തൊക്കെയോ ഒരു കഥയും കാര്യങ്ങളൊക്കെ ഇല്ലാതെ നിൽക്കൂല, ഇതിനൊന്നും പേര് അങ്ങനെ വരൂലല്ലോ. അപ്പോൾ എന്തെങ്കിലും പേരില്ലാതെ നിൽക്കൂല. അപ്പം ഞാൻ യൂട്യൂബിൽ അടിച്ച് അങ്ങനെ നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പം ഇതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു.
കുട്ടാ പറ, എങ്ങനെയുണ്ട്? എന്തായിട്ടാണ് എനിക്കിത് തോന്നുന്നേ?
ഈ ഇടുക്കിയിലെ
ഒരു മൊട്ടത്തോട് പോലെ തോന്നുന്നുണ്ടോ? മൊട്ടന്റെ തൊലി പോലെ.
വീണ്ടും ഇതാക്കണ ഞങ്ങൾ ബസ്സിൻ്റെ അവിടെ, ജീപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ജീപ്പിലാണ് ഫുള്ള് ഈ ഒരു പകുതി മുക്കാൽ യാത്ര ജീപ്പ് തന്നെയാണ്. ഒരുപാട് ജീപ്പ് പറഞ്ഞാൽ ഒരുപാട് ജീപ്പുകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ജീപ്പുകളുണ്ട്. ചുവപ്പ് മഞ്ഞ പച്ച എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ജീപ്പുകളുണ്ട്. അപ്പോൾ അതെന്താ കാണിക്കണത് വെച്ചാൽ അത് തമിഴ്നാട് അതിർത്തി കേട്ടോ. ഇടുക്കി അവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു വേലി കെട്ടിയിട്ടില്ലേ, അതിൻ്റെ അപ്പുറം തമിഴ്നാടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിർത്തി തിരിച്ചേക്കാണ്.
അപ്പോൾ അതൊരു രസമല്ലേ കാണാനായിട്ട് അതിർത്തി തിരിച്ചതൊക്കെ. അപ്പോൾ നമ്മളെ സംസ്ഥാനങ്ങളൊക്കെയാണ് ഈ അതിർത്തി തിരിച്ചിട്ടുള്ളത്. അപ്പം നടന്ന് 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 കാലിന് മുട്ടിന് വേദന എന്നൊക്കെ പറഞ്ഞിട്ട് പാറമ്മ കയറി കുത്തിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പോകാനുള്ളതൊക്കെ അപ്പുറത്തെ മലമലാണ്. ഫുള്ള് മലമ്മ കയറിയുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മളിവിടുത്തെ മലമ്മക്ക് കയറാനും പോകാനും ഒന്നൊക്കെ ഭയങ്കര മടിയാവും. അപ്പോൾ ഇവിടെ ചെന്ന് നോക്കുമ്പോൾ മലയോട് മലയാണ്. ജീപ്പ് സർവീസ് ഉണ്ടായതുകൊണ്ട് തിരക്കടില്ല കേട്ടോ. അപ്പോൾ അതിർത്തിയാണ് പറഞ്ഞപ്പോൾ ഞാനും തന്നെ കുറച്ച് നേരം ആ അതിർത്തിനെ നോക്കി നിന്ന് ഇനിയിപ്പോൾ ആ മലയേക്കാണ് ഇനി പോകാനുള്ളത്. ആ ജീപ്പുകളൊക്കെ ഇനിയിപ്പോൾ അങ്ങോട്ടാണ് പോകാനുള്ളത് കേട്ടോ. ഓരോരോ ജീപ്പുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതേപോലെ തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഓലെ ആ ഒരു കഞ്ഞിക്കുടിയാണല്ലോ അതില്ലേ. ആ ഒരു ജീപ്പ് സർവീസ് ഇല്ലെങ്കിൽ ഓൽക്കും തന്നെ കഞ്ഞി കുടിച്ച് പോകാൻ കഴിയുണ്ടാവില്ല. അപ്പോൾ എത്ര ജീപ്പിന് സർവീസിന് അറിയില്ല കേട്ടോ, ഇവരൊക്കെയല്ലേ കൊടുക്കണേ, നമ്മളിപ്പോൾ അതൊന്നും അറിയണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ മലയും കുന്നും കാടൊക്കെ താണ്ടിയിട്ട് ഇതാ റോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. റോട്ടിലെത്തി ഇനി നമ്മൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ബസ്സിൻ്റെ അടുത്തേക്കല്ല, രാമക്കൽമേട് പിന്നെ അവിടെ ഒരു ശില്പവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടേക്കാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ പൊടിയോട് പൊടി പറഞ്ഞാൽ നല്ല അടിപൊളി പൊടിയായിരുന്നു കേട്ടോ. കറുപ്പ് പാൻറ്റൊക്കെ ഇതാക്കണം നല്ല ഉഷാറായിട്ട് നല്ല വെളുത്ത പാൻറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തട്ടി മിനുക്കിയിട്ടൊക്കെ വേണം. പൊടിയായാലും നല്ല രസമുണ്ടായിരുന്നു, സംഭവം നല്ല രസമുണ്ടായിരുന്നു. ഇതുവരെ ടൂറ് പോയതിനെക്കാളും നല്ലൊരു എന്താ പറയുക ഒരു ആകാംക്ഷയോട് കൂടിയാണ് ഈ ഒരു ടൂറ് ഞാൻ നോക്കിക്കണ്ടതെന്നാണ് പറയാനുള്ളത്. അപ്പം ജീപ്പുകൾ ഇതാ കുറേ ജീപ്പുകളാണ് ട്ടോ ഇവിടെ കാണാൻ കഴിഞ്ഞത്. കുറേ കുറേ ജീപ്പുകൾ, ഏലക്കായ പോലെ തന്നെ കുറേ കുറേ ജീപ്പുകളാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാ എല്ലാവരും അങ്ങോട്ട് പോണ് ഇങ്ങോട്ട് പോണ്. നമ്മൾ പോകുന്ന മലയാണ് ആ കാണുന്നത് കേട്ടോ. വലിയൊരു മലയാണ്, ആയിക്കൂടൊക്കെയാണ് ഇപ്പോൾ നമ്മൾ തെണ്ടി തിരിഞ്ഞ് വന്നത്. ലാസ്റ്റ് ഇതാക്കണ നമുക്ക് ലാസ്റ്റത്തെ ഒരു പ്ലേസ് അറിയണത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇതാക്കണ ഒരു വലിയൊരു ശില്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേഴാമ്പലും ആനയും പിന്നെ മരം, അങ്ങനെ എന്തോ ഒരു പരിസ്ഥിതിനെ പറ്റിയാണെന്ന് തോന്നുന്നുണ്ട് ഉദ്ദേശിച്ചത്. നമ്മളെ കവി ഉദ്ദേശിച്ചത് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങളിതിൻ്റെ ആ ഈ ഒരു ടവറിൻ്റെ മേൽക്കൂടി ഒന്ന് കയറി നോക്കട്ടെ കേട്ടോ. വന്നിട്ട് ഇതാക്കണം ഇവിടെ ഒന്നും കാണാതെ അല്ലെങ്കിൽ കയറാതെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണല്ലോ, ചെറിയൊരു ഇടങ്ങേറുണ്ടാകുമല്ലോ. അങ്ങനെ ഇതാ വേഴാമ്പലിൻ്റെ പള്ളൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഇതാക്കണം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോഴും നല്ല രസമുണ്ട്. ഫുള്ള് അവിടെ ഇവിടെ അപ്പുറം ഇപ്പുറം ഒക്കെ മല തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ ഭാഗത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇതാക്കണ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് മേലേക്ക് കയറാൻ വയ്ക്കാത്തവരൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറേ ഇരിക്കുന്നുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ, എല്ലാ ഭാഗത്ത് പോയാലും നല്ല കാറ്റുണ്ട്. വെറുതെ അല്ല നമ്മളെ സിനിമയിലൊക്കെ പാട്ട് പാടിയത് കേട്ടോ. ഇവിടുത്തെ കാറ്റാണ് കാറ്റ് എന്നും പറഞ്ഞായിരിക്കും. ഇടുക്കിയിൽ ഭയങ്കര കാറ്റാണല്ലോ അല്ലേ? ഭയങ്കര കാറ്റ് പറഞ്ഞാൽ നല്ല ഉഷാറും കാറ്റ് തന്നെയാണ് കേട്ടോ. അടിപൊളി തണുത്ത കാറ്റ് തന്നെയാണ്. അങ്ങനെ ഇതാകണം കുറവൻ കുറത്തി മലയിലാണ് എത്തിയിട്ടുള്ളത്. അവിടെ ഒരു വലിയൊരു ശില്പമുണ്ട്. ആ ഒരു ശില്പത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഒരു കുറവനെ ഒരു കോഴീനെയൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കുറത്തിയാണെങ്കിൽ ഇതാക്കണ ഒരു കുട്ടിയുണ്ട്. അപ്പം അങ്ങനെ എന്തൊക്കെയോ കാര്യമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നിൽക്കുകയാണ് ഓര്. അപ്പോൾ ഓരെ കാണാനായിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ കിട്ടിയവരൊക്കെ ഇതാക്കണ ഉൾപ്പെടുത്തുന്നുണ്ട്. കുറേ ആൾക്കാർ ഇതാ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, അങ്ങനെ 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 കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലായിടത്തും ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റും. പക്ഷെ നല്ല മഴക്കാറുണ്ട്. മഴ പൊളിഞ്ഞ് ചാടിയാൽ നമ്മളാകപ്പാടെ പെട്ടുപോകും.
ഞാൻ ഇല്ല, മറിഞ്ഞിട്ട് നമ്മളെ എല്ലുപൊടി എടുക്കാം. ആയിട്ടില്ല, ആയിട്ടില്ലടാ. ഇവിടെ പോണേ? ഇതുകൂടെയാണ് പോണതേ, ഇവിടെ ബസ്സേ. അങ്ങനെ ഇക്കൊല്ലത്തെ നമ്മളെ ടൂർ പരിപാടി പാക്കേജ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഇനി ബസ്സിൻ്റെ അടുത്തേക്കാണ് പോകണം. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണം. എല്ലാവരും ഇതാക്കണ കയ്യൊക്കെ കാട്ടി പോകുന്നുണ്ട്. നമ്മൾ ഫോണൊക്കെ പൊന്തിച്ചപ്പോത്തിന് കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കുട്ടികളും മക്കളൊക്കെ ഇതാക്കണം, നമ്മൾ അവിടെ കയ്യൊക്കെ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതാക്കണം, നമ്മളെ കുറവനും കുറത്തീനോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് വേഗം പോകാൻ നിൽക്കുകയാണ്. ഇനി പിന്നെ ഇവിടുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ, ടൂർ പോരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം പോകാനായിട്ട്. പിന്നെ രാത്രി നമുക്ക് മന്തിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ട് തട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വിചാരം തെറ്റായിരുന്നു, ഛർദ്ദിച്ച് കൊയങ്ങി എല്ലാവർക്കും തിന്നാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ഈ കൊല്ലത്തെ ടൂർ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കാപ്പിപ്പൊടി, ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. കൂടുതലായിട്ട് കടകളും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അത്രയും പൈസ പൊട്ടിയിട്ടില്ല കേട്ടോ. കുറച്ചേ പൊട്ടിയിട്ടുള്ളൂ, എന്താ ഇത്രയും സാധനം വാങ്ങിയിട്ടുള്ളൂ.
തനിച്ചല്ലേ പേടിയാറില്ലേ കൂട്ടിനാരും വന്നാട്ടെ. മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാറില്ലേ കൂട്ടിനാരും വന്നാട്ടെ. മിനുങ്ങേ.
അപ്പോൾ ഒറ്റ വാക്കിൽ ഇതാക്കണ നമ്മളെ ബ്രദേഴ്സ് ക്ലബിനോട് നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. നല്ല ഉഷാർ ചെയ്യുന്ന അടിപൊളിയാണ് നമ്മൾ ടൂർ. ഇനി അടുത്ത കൊല്ലം നമുക്ക് പോകാമെന്നുള്ള വിശ്വാസത്തോടെ കൂടി tata bye bye, see you.